ഇനിയിപ്പോ ഞാൻ ചത്തുപോയി, നീ എന്ത് ചെയ്യും?
അങ്ങനെ അഥവാ സംഭവിച്ചാലും നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട.
ഓ,
ഞാൻ വേറെ കല്യാണമൊന്നും കഴിക്കൂല.
പിന്നെ നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണ്? എന്റെ കല്യാണം കഴിക്കാത്ത അനിയത്തിയോട് പോയി താമസിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് പകരം ഞാനാണ് ആദ്യം ചത്തുപോണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ.
എന്ത് ചെയ്യുന്നു?
കല്യാണം കഴിക്കാത്ത നിന്റെ അനിയത്തിനൊപ്പം താമസിക്കും.
കേട്ടോ ചായ.
നീ കുടിച്ചായിരുന്നോ?
ഏ?
നീ കുടിച്ചോ?
എന്ത്?
കട്ടെ.
അല്ല, കാക്ക വല്ല മറന്ന് മലന്ന് പറക്കുന്നുണ്ടോന്ന് നോക്കിയതാ.
എന്താ?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനാറ് വർഷമായി.
ആ.
ഇതുവരെ ഈ ചോദ്യം ഏട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല.
ആ, അല്ല സാ, ഞാൻ വിചാരിക്കുന്നതാണ് നീ കുടിച്ചിട്ടായിരിക്കും കൊണ്ടുവരണമെന്ന് കരുതിയിട്ടുണ്ട്.
അയ്യോ, വിചാരിക്കല്ലേ?
ഇനിയിപ്പോ നീ ആ അതിപ്പോ നീ ഇപ്പൊ നീ കുടിച്ചിട്ടാണ് വരുന്നതെങ്കിലും ഇനി മുതൽ നീ കുടിച്ചോ, കഴിച്ചോ, സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തെങ്കിലും പറയാനുണ്ടോ, ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കും.
ഏട്ടാ, ഏട്ടന് ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് വല്ല ചുറ്റിക്കളിയും തുടങ്ങിയോ?
അതെന്തുപറ്റി അങ്ങനെ ചോദിക്കണേ?
അല്ല, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് ഭർത്താക്കന്മാർക്ക് സ്നേഹം തോന്നുമ്പോഴാണ് വീട്ടിൽ വന്ന് ഭാര്യമാരെ സ്നേഹിച്ചാ കൊള്ളാന്ന് തോന്നുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ.
ഇതാണ് നിങ്ങൾ പെണ്ണുങ്ങളുടെ കുഴപ്പം, മനസ്സറിഞ്ഞത് സ്നേഹിക്കാൻ സമ്മതിക്കും.
അപ്പൊ സ്നേഹിച്ചതാണോ?
ആ പിന്നല്ല.
അന്നാ കൊള്ളാം.
ഞാൻ പറയുന്നത് കേൾക്ക്. ആദ്യം നമുക്ക് ടൈലറിംഗ് ഷിപ്പിൽ പോയിട്ട് അപ്പുറത്തെ നിങ്ങൾ എന്ത് കാണിക്കുന്നേ? ശ്ശേ, ഈ പിള്ളേരെങ്ങാനും കണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
സോറി സോറി സോറി, ഞാനേ ഓഫീസിലാണെന്ന് ഓർത്തു പോയി.
എനിക്ക് ഭ്രാന്താ, ഞാൻ ഭ്രാന്തിയാ. നിങ്ങളല്ലേ?
അതെ, ഞാനാ.
നിങ്ങളാണോ?
സംശയമില്ല, ഞാൻ ഞാൻ തന്നെയാ. പിന്നെ ഞാൻ ഞാനല്ലാതെ മറ്റൊരാളാവോ? എന്ത് പറ്റിയടി നിനക്ക്?
പറ്റിയത് എനിക്കല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്.
എന്തു എന്തു മതി?
പറ, എപ്പോഴാ കൈമാറിയത്?
കൈ മാറിയിട്ടില്ലല്ലോ. നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും. സത്യം.
അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു. നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ? ഹരം കൊള്ളിക്കുമല്ലേ?
അല്ല, അതിപ്പോ
വേണ്ട, സത്യം പറ, കൈമാറ്റം നടന്ന എപ്പോഴാ?
എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ പറയുന്നേ?
ഐ എന്ന് വെച്ചാൽ എന്തോന്നാ?
ഞാൻ ഓ, ഈ വൈ ഈ കണ്ണ്.
അല്ല, കണ്ണ്.
എന്ത് പഠിച്ചു പോയി ഞാൻ.
ആ, പഠിച്ചു വരുന്നു. കരളിന് എന്താ ഇംഗ്ലീഷ്?
ഓ, കരൾ ഈ ആടിന്റെ കോഴിയുടെ ഒക്കെ.
ആട്ടിന് കോഴിക്ക് മാത്രമല്ല, മനുഷ്യന്റെ ഒരു കരളുണ്ട്. ആ കരളിന് എന്താ English?
Liver, L I V R, liver.
അപ്പൊ നിങ്ങൾ ഐയും ലിവറും കൈമാറിയല്ലേ?
ഞാൻ എന്താ വിളിക്കണ്ടേ? മാഷേന്ന് വിളിക്കണോ, ഏട്ടാന്ന് വിളിക്കണോ? മാഷേന്ന് തന്നെ വിളിക്കല്ലേ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പങ്കാവിനടുത്തുള്ള കുന്നമ്പുറത്ത് വരുമോ?
എന്റെ ഈശോയെ.
വരുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട ആ വേഷം തന്നെ ധരിക്കാൻ മറക്കരുതേ.
മറക്കില്ല, മറക്കില്ല കാന്താരി.